ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതേപോലെ ഹോളില്ലാത്ത ഷീറ്റൊക്കെ എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. അതിന്റെ കോർണർ ഭാഗം, അതിന്റെ കോർണർ ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ റോപ്പ് എടുത്തിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ വലിക്കുക. ആ കയറിന്റെ എൻഡ് ഭാഗം കുറച്ച് നീളത്തിൽ വലിക്കുക. ഇനി നമ്മൾ ആ കയറിന്റെ ഭാഗം ഇതേപോലെ ഒന്നിങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് കയറിന്റെ എൻഡ് കൊണ്ട് ഇതേപോലെ ചുറ്റുക. ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഒരു മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് പിന്നെ ലാസ്റ്റ് വരുന്ന എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. ഇനി കയറിന്റെ എൻഡ് വലി വലിയ കയറിന്റെ ഭാഗം വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, നമ്മൾ ഹോളുണ്ടെങ്കിൽ നമുക്ക് ലൂ അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കാം. ഇങ്ങനെ ഹോളില്ലാത്ത ഷീറ്റൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ കെട്ടിയാൽ മതി. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിന്റെ എൻഡ് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.